നമ്മുടെ ആന്റണി സാറിൻ്റെ മോൻ അനിൽ ആന്റണി സാർ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വിറ്റു എന്ന് പറയുന്ന ആരോപണം ഉന്നയിച്ചത് നമ്മുടെ ദല്ലാൾ നന്ദകുമാറാണ്. അത് നിഷേധിച്ചില്ലല്ലോ എന്നാണ് നന്ദകുമാർ പറയുന്നത്. തെളിവുകൾ പുറത്തുവിടാമെന്നുമൊക്കെ അദ്ദേഹം പറയുന്നുമുണ്ട്. മോനാകട്ടെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നു എന്നല്ലാതെ ഇത് വിറ്റോ വിറ്റില്ലയോ എന്ന് പറയുന്നുമില്ല. വിറ്റത് മോൻ പഠിച്ച കോളേജിലെ നോട്ട്സോ അല്ലെങ്കിൽ പേപ്പറോ ക്വസ്റ്റ്യൻ ബാങ്കോ ഒന്നുമല്ല, മറിച്ച് ഇന്ത്യൻ പ്രതിരോധ സേനയുടെ രേഖകളാണെന്നാണ് നന്ദകുമാർ പറയുന്നത്. സത്യത്തിൽ ആ ചർച്ച നമ്മുടെ സൈക്കിളിൻ്റെയൊക്കെ കിണ്ണി പണ്ട് മോഷ്ടിക്കുന്ന ആളുകളെക്കുറിച്ച് പറയുന്നത് പോലെയുള്ള ഒരരിമിക്കൽ വാത്സല്യ ചർച്ചയേ ആവുന്നുള്ളൂ. ഏത് രാജ്യത്തിനാണ് ഈ രേഖകൾ വിറ്റതെന്നും അത് ഏതൊക്കെ ദല്ലാൾമാരാണ് വാങ്ങിയതെന്നും അതിൻ്റെ ഇംപ്ലിക്കേഷൻ എന്താണെന്നും അതിൽ നാം ബഹുമാനിക്കുകയും വലിയ മഹത്വത്തോടെ കാണുകയും ചെയ്യുന്ന സേനാരഹസ്യങ്ങളാണോ കൊടുത്തതെന്നും ഒന്നും ഒരു അന്വേഷണവും ചർച്ചയും അത്തരം കാര്യങ്ങളും ഒന്നും വരുന്നില്ല. ഞാൻ വെറുതെയെങ്കിലും ഒന്ന് മോഹിച്ചു പോയി, ഇത് ചെയ്തത് ഈ അഹമ്മദ് സാറിൻ്റെ മോനോ അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയുടെ മകനോ ആയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു പുകില്. അതിരൂപത പറഞ്ഞേനെ, പാലാ ബിഷപ്പ് കരഞ്ഞേനെ, താമരശ്ശേരി ബിഷപ്പ് ചിരിച്ചേനെ, അന്തിച്ചർച്ചകളിൽ ചർച്ച വന്നേനെ, താലിബാൻ വന്നേനെ, പിന്നെ അൽഖ്വയ്ദ വന്നേനെ, പാകിസ്ഥാൻ വന്നേനെ, അഫ്ഗാനിസ്ഥാൻ വന്നേനെ. ഇപ്പോൾ അതൊന്നും കാണുന്നതേയില്ല. ഒരു കൗതുകത്തിന് ചിന്തിച്ചു പോയതാണ്. എന്നെ കുറ്റം പറയാനാവില്ല. കാരണം ഇപ്പോൾ നടക്കുന്ന ചർച്ചകളും ബോംബ് സ്ഫോടനങ്ങളും ബോംബ് നിർമ്മാണങ്ങളുമെല്ലാം പേരിനെ അടിസ്ഥാനമാക്കിയാണ് അതിൻ്റെ വ്യാപ്തി നിർണ്ണയിക്കപ്പെടുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. രാജ്യത്തിൻ്റെ സൈന്യത്തിൻ്റെ രേഖകളാണ് ചോർത്തിയെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വിറ്റു എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ പേപ്പർ വിൽക്കുന്നത് പണ്ടത്തെ കാലത്ത് പരീക്ഷയൊക്കെ കഴിഞ്ഞ് പഴയ നോട്ട്ബുക്കും പേപ്പറുമൊക്കെ വിൽക്കാൻ കാത്തിരിക്കുന്ന കൊതിയൂറുന്നൊരു ഭൂതകാലം ഞാൻ ഓർത്തുപോയി. നമ്മൾ വിൽക്കുന്നത് ബുക്ക് പേപ്പർ ബുക്ക് പേപ്പർ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്നവർക്കാണ്. എല്ലാം കൂടെ തൂക്കി വിൽക്കുമ്പോൾ ഒരു 15 രൂപ കിട്ടും. ആ 15 രൂപ അല്ലെങ്കിൽ 10 രൂപ കൊണ്ട് 3 രൂപയുടെയോ 1.5 രൂപയുടെയോ 10 പടം കാണാനുള്ള ഒരു സന്തോഷത്തിലാണ് അത് പോക്കറ്റിലിട്ട് നമ്മൾ പിരിയുന്നത്. എന്നാൽ ഇവിടെ വിറ്റിരിക്കുന്നത് ബഹുമാന്യനായ ആദർശധീരനായ ഒക്കെയൊക്കെയായ ആന്റണി പിതാവിൻ്റെ അല്ലെങ്കിൽ UPA സർക്കാരിൻ്റെ കാലത്തെ ഡിഫൻസ് മിനിസ്റ്ററുടെ രേഖകളാണെന്നാണ് നമ്മുടെ ദല്ലാൾ നന്ദകുമാർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
രഹസ്യമായ പേപ്പറുകൾ മൊബൈലിൽ ഫോട്ടോ എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുമെന്നാണ് പറയുന്നത്. അത് വിറ്റ വഴിക്ക് അദ്ദേഹത്തിന് പല ലാഭങ്ങളും നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നും പറയുന്നു. രണ്ട് കാര്യങ്ങളാണ് ഇതിലുള്ളത്. നന്ദകുമാർ പറയുന്നത് കള്ളമാണെങ്കിൽ ഗുരുതരമായ കള്ളമാണ് പറയുന്നത്. നന്ദകുമാർ പറയുന്നത് സത്യമാണെങ്കിലോ അതീവ ഗുരുതരമായ സത്യങ്ങളാണ് അത്. ഇത് രണ്ടായാലും അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ നടക്കുന്നത് അച്ഛനെ അങ്ങനെ പറഞ്ഞു, അപ്പൻ ഇങ്ങനെ പറഞ്ഞു, മോൻ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്ന രീതിയിലാണ്. അതിനപ്പുറത്തേക്ക് ചർച്ച പോകേണ്ടതല്ലേ? ഇതെന്ത് രഹസ്യമാണ്? കാരണം ഡിഫൻസ് മിനിസ്റ്റർക്ക് വരുന്ന ഫയൽ എന്നൊക്കെ പറയുന്നത് അത്ര ഗൗരവമായ ഫയലുകളല്ലേ? അതെന്താണ് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ആർക്കാണ് വിറ്റത് എന്ന് പറയുന്നതൊരു ഗൗരവമായ വിഷയമല്ലേ? നമ്മുടെ ശത്രുരാജ്യമായ പാകിസ്ഥാനാണോ, അഫ്ഗാനിസ്ഥാനാണോ, ചൈനയ്ക്കാണോ, ഭൂട്ടാനാണോ, നേപ്പാളിനാണോ, ശ്രീലങ്കയ്ക്കാണോ? ഇതെല്ലാം അറിയേണ്ടതല്ലേ? ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ടല്ലേ ഈ ചർച്ച ഇങ്ങനെ നിൽക്കുന്നത്? പണ്ട് വിദേശകാര്യ വകുപ്പ് സഹമന്ത്രിയൊക്കെ ആയിരുന്ന അഹമ്മദ് സാറിൻ്റെ മകനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സംഗതികളെ സംബന്ധിച്ചോ കുഞ്ഞാലിക്കുട്ടിയുടെ മോനോ ഒക്കെയാണ് ഇത്തരത്തിലൊരു ആരോപണം വരുന്നതെങ്കിൽ എന്താകും? സ്ലീപ്പർ സെൽ, അന്താരാഷ്ട്ര ബന്ധം, യവന്മാർ മനസ്സുകൊണ്ട് പാകിസ്ഥാനികളാണ്, അഫ്ഗാനിസ്ഥാന് പേപ്പർ വിറ്റു, ഉടനെ അതിരൂപത പ്രതികരിക്കുന്നു, നമ്മുടെ ആന്റണി വടക്കേക്കര മുത്തുകൾ പൊഴിക്കുന്നു, പിന്നെ ബാക്കിയുള്ളവർ അത് പ്രദർശിപ്പിക്കുന്നു, ഉടൻ തന്നെ അടുത്ത ഒരു സിനിമ രംഗത്തിറങ്ങുന്നു. എന്തൊക്കെ എന്തൊക്കെ കാണണമായിരുന്നു. ഇപ്പം എന്തേ അതൊന്നും ചർച്ച ചെയ്യാത്തത്? ഇതാണ്ട് നിസ്സാര വിഷയമാണ്. സൈക്കിളിൻ്റെ കിണ്ണി മോട്ടിച്ചതാ. പണ്ട് ഈ വാൽ ട്യൂബ് എന്ന് പറയുന്ന നമ്മുടെ ഈ സൈക്കിളിൻ്റെ ട്യൂബിൻ്റെ സംഗതി ചെമ്പായതുകൊണ്ട് അത് മോഷ്ടിക്കുന്നവർ പോലും ഉണ്ടായിരുന്നു. അത്ര ലാഘവത്തോടെയല്ലേ ഇതിനെ കാണുന്നത്? അത്ര ലാഘവത്തോടെയാണോ ഇതിനെ കാണേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പേരൊന്നു മാറിയാൽ, നമ്മൾ പണ്ട് കൈത്താൻ ഫാനിൻ്റെ കാര്യം പറയുന്നത് പോലെ നാമമാത്രം ധാരാളം എന്ന് പറയുന്നൊരു സ്ഥിതിവിശേഷത്തിൽ ഈ മോൻ്റെ ഈ സ്നേഹപ്രകടനങ്ങളെയും ഈ കച്ചവടത്തെയും എങ്ങനെയാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഈ കാപട്യത്തെക്കുറിച്ച് പൊതുസമൂഹം ഒന്ന് ചിന്തിച്ച് വെച്ചേക്കുക. കാരണം ഇനി മറ്റേതെങ്കിലും പേര് വരുമ്പോൾ അതിൻ്റെ പുകില് നിങ്ങൾ കാണുമ്പോൾ ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടി മാത്രം.